السلام عليكم ورحمة الله تعالى وبركاته. الحمد لله الحمد لله كفى وسلام على عباده الذين اصطفى ما بعد. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ സദസ്സ് അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. ഈ സദസ്സ് കേൾക്കുന്ന ഓരോരുത്തർക്കും അല്ലാഹു തആല അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇവിടെ പറയുന്ന ഇൽമുകളും ദിക്റുകളും സ്വലാത്തുകളും ഒക്കെ ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് ഈ ദുനിയാവും ആഖിറവും അല്ലാഹു തആല നമ്മുടെ രക്ഷപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന Dikr വളരെ മഹത്തായ ഒരു ദിക്റാണ്. ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പകർത്തേണ്ട ഒരു Dikr തന്നെയാണ് ഇന്ന് നമ്മുടെ ക്ലാസ്സിൽ നമ്മൾ പറയുന്നത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സയ്യിദനാ മുആദ് റളിയല്ലാഹു തആല അൻഹുവിന് പറഞ്ഞു കൊടുത്ത ഒരു ദിക്റാണ്. ഈ Dikr ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കി തരുമെന്ന് സയ്യിദനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുആദ് റളിയല്ലാഹു തആല അൻഹുവിനോട് പറയുന്നുണ്ട്. ഒരിക്കൽ മുആദ് റളിയല്ലാഹു തആല അൻഹു ചന്തയിൽ കൂടി ഇങ്ങനെ നടന്നു പോവുകയാണ്. ജനങ്ങളെല്ലാവരും ഒരുമിച്ച് കൂടുന്ന കച്ചവടങ്ങൾ ചെയ്യുന്ന ഒരു സ്ഥലത്തിൽ കൂടി മഹാനായ മുആദ് റളിയല്ലാഹു തആല അൻഹു ഇങ്ങനെ നടന്നു പോവുകയാണ്. വളരെ ദുഃഖത്തോടെ പ്രയാസത്തോടെ പോവുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുആദ് റളിയല്ലാഹു തആല അൻഹുവിനെ കണ്ടപ്പോ മുആദിനെ കണ്ടപ്പോ വല്ലാത്ത ദുഃഖമുള്ളൊരു മനുഷ്യനായിട്ടാണ് തോന്നിയത്. മുആദിന്റേതായ മുഖത്ത് ദുഃഖം തളം കെട്ടി കിടക്കുന്നതായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വായിച്ചെടുക്കാനും കഴിഞ്ഞു. മുആദ് റളിയല്ലാഹു തആല അൻഹു അങ്ങനെ നടന്നു പോകുമ്പോ മുആദ് റളിയല്ലാഹു തആല അൻഹുവിന്റെ പുറകിൽ ചെന്ന് തോളിൽ കൈവച്ചുകൊണ്ട് അള്ളാഹുവിന്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. എന്ത് പറ്റി മുആദേ, നിനക്കെന്താണ് സംഭവിച്ചു പോയത്? അള്ളാഹുവേ, ഇരുപത് വയസ്സ് മാത്രം പ്രായമുള്ള നല്ലൊരു യുവാവായിരുന്നു സയ്യിദന മുആദ് റളിയല്ലാഹു തആല അൻഹു. മുആദ് റളിയല്ലാഹു തആല അൻഹുവിനോട് അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുകയാണ്, എന്തേ മുആദേ, നിനക്ക് എന്ത് സംഭവിച്ചു പോയി? നിന്റെ മുഖത്ത് വല്ലാത്ത ദുഃഖം തളം കെട്ടി കിടക്കുന്നുണ്ടല്ലോ, നിന്റെ മനസ്സിന്റെ അകത്ത് വല്ലാത്ത ദുഃഖമുണ്ടല്ലോ, പ്രയാസമുണ്ടല്ലോ, എന്താ കാര്യമെന്ന് പറയുമോ എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുആദ് റളിയല്ലാഹു തആല അൻഹുവിനോട് ചോദിക്കുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മുആദ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, യാ റസൂലല്ലാഹ്, നബിയേ, എനിക്ക് ജീവിതത്തിൽ ഉന്നതി കിട്ടണം, മറ്റുള്ളവരെ പോലെ തന്നെ അന്തസ്സോടെ ജീവിക്കണം നബിയേ. മുആദ് റളിയല്ലാഹു തആല അൻഹു അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുകയാണ്. നമ്മുടെ എല്ലാ ചെറുപ്പക്കാർക്കുമുള്ള ഒരേ ഒരു ആഗ്രഹമാണ് എല്ലാവരെ പോലും അന്തസ്സായി ജീവിക്കുക. നല്ലൊരു തൊഴിൽ വേണം, നല്ല വേതനം വേണം, നല്ലൊരു വീട് വേണം, നല്ലൊരു വാഹനം വേണം. അങ്ങനെ ജീവിതത്തിൽ നമ്മൾ കൊതിക്കുന്ന ഒരുപാട് ആഗ്രഹങ്ങളും അഭിലാഷങ്ങളുമുണ്ട്. അത് തന്നെയാണ് മുആദ് റളിയല്ലാഹു തആല അൻഹു അവരുടേതായ ജീവിതത്തിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞത്, യാ റസൂലല്ലാഹ്, മറ്റുള്ള ചെറുപ്പക്കാരെ പോലെ ജോലിയെടുത്ത് അന്തസ്സായി ജീവിക്കണം നബിയേ, എനിക്ക് നല്ലൊരു ജോലിയില്ല, നല്ല പൈസയില്ല നബിയേ. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മുആദ് റളിയല്ലാഹു തആല അൻഹു പറയുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളതാ ഒരു Dikr പറഞ്ഞു കൊടുക്കുകയാണ്. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, മുആദ്, ജീവിതത്തിൽ ഈ Dikr അങ്ങോട്ട് പതിവാക്കിക്കോ. ഏത് സമയത്താണ് ഈ Dikr ചൊല്ലേണ്ടതെന്നറിയോ? എന്റെ ശബ്ദം ശ്രവിക്കുന്ന ഉമ്മ ഉപ്പ സഹോദരങ്ങളെ നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹുവിന്റെ പ്രവാചകർ മുആദ് റളിയല്ലാഹു തആല അൻഹുവിനോട് പറയുകയാണ്, എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷം ഈ Dikr ചൊല്ലിക്കോ. എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷം ഈ Dikr ചൊല്ലിക്കോ. ആ Dikr കൊണ്ട് വല്ലാത്ത ഗുണങ്ങളാണ് നിനക്ക് കിട്ടുന്നത് എന്ന് മുആദ് റളിയല്ലാഹു തആല അൻഹുവിനോട് അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. എടാ ചെറുപ്പക്കാരാ, നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും കൊണ്ട് നടക്കുന്നവരാണ്. പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഇല്ലാത്തവരില്ല. എല്ലാവർക്കും അവരുടേതായ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുള്ളവരാണ്. അങ്ങനെ ജീവിക്കുന്നവരാണ് മുഴുവൻ മനുഷ്യന്മാരുമെങ്കിൽ അതിനൊരുപാട് സൊല്യൂഷനുകൾ നമ്മുടെ മുന്നിൽ കിടക്കുന്നുണ്ട്. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മനുഷ്യന്മാരെ ഉപമിച്ചുകൊണ്ടതാ പറയുകയാണ്. ഒരിക്കൽ സ്വഹാബത്തുൽ കിറാം റളിയല്ലാഹു തആല അൻഹു അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഇരിക്കുമ്പോ അതാ ഒരു മനുഷ്യൻ കടന്നു വരികയാണ്. സ്വഹാബത്തിന്റെ മുന്നിലേക്ക്, അള്ളാഹിന്റെ റസൂലിന്റെ മുന്നിലേക്ക് അതാ ഒരു മനുഷ്യൻ കടന്നു വരികയാണ്. എന്നിട്ട് അസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ പ്രവാചകനോട് സലാം പറഞ്ഞുകൊണ്ട് കയറി വന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കയ്യിലേക്ക് അതാ ഒരു മരക്കഷ്ണം കൊണ്ടുവന്ന് കൊടുക്കുകയാണ്. അള്ളാഹുവേ, അതിന് പറയുന്ന പേരെന്താണെന്നറിയോ? ജുമ്മാർ എന്നാണ് പറയുന്നത്. അത്രയും ഭംഗിയുള്ള മരക്കഷ്ണമാണ്, അത്രയും ഭംഗിയുള്ള മരക്കഷ്ണമാണ്. നമ്മൾ പുതിയ വീടുകൾ വെക്കുമ്പോ ആ വീടിനതാ ഒരു ഭംഗിക്ക് വേണ്ടി മരക്കഷ്ണങ്ങൾ നമ്മൾ വെക്കാറുണ്ട്. അതേപോലെ ഭംഗിക്ക് വെക്കുന്ന ഒരു മരക്കഷ്ണമാണ് ഈ ജുമ്മാർ എന്ന് പറയുന്നത്. അള്ളാഹുവിന്റെ പ്രവാചകന്റെ കയ്യിലേക്ക് കൊണ്ടുവന്ന് കൊടുത്തു. യാ റസൂലല്ലാഹ്, ഇത് വലിയ ഭംഗിയുള്ളതാണെന്ന് എനിക്ക് തോന്നി നബിയെ, അതുകൊണ്ടാണ് കൊണ്ടുവന്നതെന്ന് അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആ സ്വഹാബി വന്നുകൊണ്ട് പറയുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് സഹാബത്തിനോടൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. സഹാബത്തിനോടൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. ഈ നല്ല ഭംഗിയുള്ള മരക്കഷ്ണം കൊണ്ടുവന്ന് റസൂലുള്ളാഹി തങ്ങളുടെ കയ്യിലേക്ക് കൊടുക്കുമ്പോ അതാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബത്തിനോടൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. ഇന്ന മിനശ് ശജരി ശജറത്തൻ മസലുഹാ കമസലിൽ മുഅ്മിനി. മുഅ്മിനിന് ഉദാഹരിക്കുന്ന ഒരു മരമുണ്ട് ലോകത്ത്. മുഅ്മിനോട് മുഅ്മിനിനോട് സാമീപ്യമുള്ള, മുഅ്മിനിനോട് സമാനമായി നിൽക്കുന്ന ഒരു മരമുണ്ട്. ആ മരത്തിന്റെ പേര് നിങ്ങൾക്കറിയുമോ എന്ന് സ്വഹാബത്തിനോട് അല്ലാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുക. ഒരു കിസ്, ഒരു ചോദ്യം ചോദിച്ചു. മുഅ്മിനായ മനുഷ്യനോട് ഉപമിക്കാൻ പറ്റിയ ഒരു മരം നമ്മുടെ ഇവിടെ ഉണ്ട്, നമ്മുടെ ലോകത്തുണ്ട്, നമ്മുടെ അടുത്തുണ്ട്. ഏതാണ് ആ മരം? സ്വഹാബത്ത് പലരും ചോദിച്ചു, നബിയെ, അത് സമർമരമാണോ, അതോ തർഫ ആണോ, തൊല്ലാണോ? ഇങ്ങനെ ഓരോ മരത്തിന്റെ പേരും സഹാബത്ത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. എല്ലാവരും നിശബ്ദമായി, ആർക്കും അറിയില്ല. എല്ലാവരും ഓരോ മരം മരങ്ങളുടെ പേര് പറഞ്ഞപ്പോ അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലാല, അതൊന്നുമല്ല, അതൊന്നുമല്ല, ആ മരങ്ങളൊന്നുമല്ല. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞത് അത് ഈത്തപ്പനയാണ്. ഈത്തപ്പനയാണ് ഒരു മുഅ്മിനായ മനുഷ്യനോട് ഉപമിക്കാനുള്ള മരമെന്ന് പറയുന്നത്. അല്ലാഹു അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു, അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കൈ പിടിച്ചുകൊണ്ട് വീട്ടിലേക്ക് പോകുമ്പോ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് പറയുന്നുണ്ട്, വാപ്പാ, എനിക്ക് ആ ഉത്തരമറിയാമായിരുന്നു വാപ്പാ, എനിക്ക് ആ ഉത്തരമറിയാമായിരുന്നു, എന്റെ മനസ്സിലുള്ള ഉത്തരമായിരുന്നു ഈത്തപ്പനയെന്ന്, ഞാനത് പറഞ്ഞില്ലെന്നേ ഉള്ളൂ എന്ന് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് പറയുമ്പോ വാപ്പയാകുന്ന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അബ്ദുല്ലാഹ് ഇബ്നു ഉമറിനോട് ചോദിച്ചു, മോനെ പിന്നെന്തേ നീ പറയാഞ്ഞത്? മകൻ പറഞ്ഞു, വാപ്പാ, അവിടെ വലിയ വലിയ സ്വഹാബികൾ ഇരിക്കുമ്പോ ഞാൻ എങ്ങനാ മറുപടി പറയുന്നത്? വലിയ വലിയ സഹാബികൾ ഇരിക്കുമ്പോ ഞാൻ എങ്ങനാ മറുപടി പറയുന്നത്? അതൊരു പൊരുത്തക്കേടല്ലേ, ഗുരുത്തക്കേടല്ലേ എന്ന് ആലോചിച്ചുകൊണ്ടാണ് ഞാൻ മിണ്ടാതിരുന്നതെന്ന് അബ്ദുല്ലാഹ് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുമ്പോ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുന്നു, മോനെ, ആ ഉത്തരം നീ പറഞ്ഞിരുന്നെങ്കിൽ വാപ്പയ്ക്ക് നല്ലൊരു വാപ്പയ്ക്ക് വലിയ അഭിമാനമായിരുന്നല്ലോ എന്ന് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്. അങ്ങനെ അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉപമിച്ച മരം ഈത്തപ്പനയുടെ പ്രത്യേകത എന്തെന്നറിയോ? കുറഞ്ഞ വെള്ളം കൊണ്ട് കുറഞ്ഞ വെള്ളം കൊണ്ട് അധികമാകുന്ന ചൂടിൽ നിന്നും നല്ല മധുരമുള്ള ഫലം തരുന്ന ഒരു വൃക്ഷമാണ് ഈത്തപ്പനയെന്ന് ആദരവായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. കഠിനമായ മരുഭൂമിയിൽ ഒരല്പം ഒരു കപ്പ് വെള്ളത്തിൽ നിന്ന് ആ വെള്ളം ഊർജ്ജമെടുത്തുകൊണ്ട് ഇല പോലും കരിയിക്കാതെ നല്ല മധുരമുള്ള ഫലം തരുന്ന ഒരു വൃക്ഷമാണ് ഈത്തപ്പന എന്ന് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു. ഇതേപോലെയാണ് മുഅ്മിൻ. മുഅ്മിനിന് ഒരല്പം മതി. ആ ഒരല്പം കിട്ടുന്നതിൽ നിന്ന് കുറഞ്ഞ ശമ്പളം. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞപ്പോ പെട്ടെന്ന് ഓർമ്മ വന്നത് നമ്മുടെ ഉസ്താദന്മാരെ കുറിച്ചാണ്. കുറഞ്ഞ ശമ്പളം കൊണ്ട് നല്ല മെച്ചമായ ജീവിതം കാഴ്ചവെക്കുന്നവരാണ് നമ്മുടെ പണ്ഡിതന്മാർ. അല്ലാഹു തആല അവരുടെ ജീവിതത്തിൽ ബർക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മുഅ്മിനായ മനുഷ്യന്റെ അടയാളം എങ്ങനെയാ? കുറഞ്ഞ ശമ്പളം കൊണ്ട് നല്ല സമ്പുഷ്ടമായ സുന്ദരമാകുന്ന സന്തോഷമുള്ള ജീവിതം അവർ പണിയും. അവർ അങ്ങനെയുള്ളതായ ഒരു ജീവിതമാണ് അവർക്കുണ്ടാവുക. അങ്ങനെയുള്ളവരാണ് മുഅ്മിൻ എന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മുആദ് റളിയല്ലാഹു തആല അൻഹുവിനോട് അല്ലാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, മുആദ്, നീ പേടിക്കണ്ട മോനെ മുആദേ, എല്ലാ ഫർള് നിസ്കാരത്തിന് ശേഷവും ഈ Dikr നീ ചൊല്ലിക്കോ. അല്ലാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുആദ് റളിയല്ലാഹു തആല അൻഹുവിന് പറഞ്ഞു കൊടുക്കുകയാണ്. ഏത് ദിക്റാണെന്നറിയോ? ഏത് ദിക്റാണെന്നറിയോ? എല്ലാ നിസ്കാരത്തിന് ശേഷവും ഈ Dikr ചൊല്ലിക്കോ. നിന്റെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടല്ലോ, ഇതുവരെയും നിനക്ക് ജോലിയായിട്ടില്ലല്ലോ ചെറുപ്പക്കാരാ, എന്റെ പെങ്ങളെ, നിനക്ക് സന്തോഷമുള്ള ജീവിതം വേണോ? അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുആദ് എന്ന് പറയുന്ന ചെറുപ്പക്കാരന് പറഞ്ഞു കൊടുത്ത ദിക്റാണ് അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക വതൗഫീഖി തഅതിക വഈമാനിക യാ അല്ലാഹ്. ഈ Dikr അങ്ങോട്ട് അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു തആല അൻഹുവിനോട് പറഞ്ഞു കൊടുക്കുകയാണ്. നിസ്കാരത്തിന്റെ ഫർളാക്കപ്പെട്ട നിസ്കാരത്തിന്റെ ശേഷം അങ്ങോട്ട് ചൊല്ലിക്കോ മുആദേ, നിന്റെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നതാണ്, നിന്റെ ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകുന്നതാണ്, ഒരുപാട് സന്തോഷത്തിന്റെ വാർത്തകൾ നിന്റെ ജീവിതത്തിൽ വരുന്നതാണ് എന്ന് മഹാനായ സയ്യിദനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ Dikr നമ്മുടെ ജീവിതത്തിൽ എല്ലാ നിസ്കാരത്തിന് ശേഷം ഈ Dikr കൊണ്ടുവാ. അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക വതൗഫീഖി ത്വാഅതിക വഈമാനിക യാ അല്ലാഹ്. നമ്മുടെ ജീവിതത്തിൽ നല്ല ഐശ്വര്യം ഉണ്ടാകണമെങ്കിൽ നല്ല നല്ല കാര്യങ്ങൾ നമ്മൾ ചെയ്യണം, നല്ല നല്ല പ്രവർത്തനങ്ങൾ ഉണ്ടാകണം. അതിന് അള്ളാഹുവിന്റെ തൗഫീഖ് വേണം എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. അതുകൊണ്ട് ഈ Dikr നമ്മൾ പതിവാക്കി ചൊല്ലിയാൽ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകും. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ വന്ന പാപങ്ങൾ അല്ലാഹു തആല പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. ഇനിയുള്ളതായ കാലങ്ങളിൽ അള്ളാഹുവിന്റെ തൃപ്തിയിലും പൊരുത്തത്തിലുമായി ഇബാദത്തിലുമായി കഴിഞ്ഞുകൂടാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവസാന സമയം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഉച്ചരിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ അനുഗ്രഹീതമാകുന്ന സ്വർഗം കണ്ടുകൊണ്ട് ഈ ലോകത്തോട് സന്തോഷത്തോടു കൂടി വിട പറയാൻ അള്ളാഹു തആല നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ക്ലാസ് കേൾക്കുന്ന ഈ ക്ലാസ് കേൾക്കുന്ന പഠിക്കുന്ന ഇത് ജീവിതത്തിൽ പകർത്തുന്ന ഒരുപാട് മുഅ്മിനീങ്ങളുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്കൊക്കെ ഇതിനർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.